കട്ടപ്പന നഗരസഭയിൽ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം നടന്നു. നക്ഷത്രോത്സവം എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. നഗരസഭാ അധ്യക്ഷൻ ജോയി വെട്ടിക്കുഴി കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് കട്ടപ്പന ടൗൺ ഹാളിൽ വെച്ച് നക്ഷത്രോത്സവം എന്ന പേരിൽ കലോത്സവം സംഘടിപ്പിച്ചത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ലീലാമ്മ ബേബി അധ്യക്ഷയായിരുന്നു. നഗരസഭ ചെയർപേഴ്സൺ ജോയ് വെട്ടിക്കുഴി കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ആ ലഭിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ് ഈ തരത്തിലുള്ള ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നത്. ഈ തരത്തിലുള്ള ആളുകൾ, പ്രായമായ ആളുകൾ, രോഗശയ്യയിൽ കിടക്കുന്നവർ, ഇങ്ങനെ പലതരത്തിലുള്ള ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. ഈ ആളുകളെ എല്ലാവരെയും പരിരക്ഷിക്കുകയും അവരെ കരുതുകയും ഒക്കെ ചെയ്യേണ്ടത് അത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ്, സാമൂഹിക ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ഒരു നമ്മൾ
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന സിബി, പൊതുമരാമത്ത് standing committee chairperson Sajimol Shaji, councillor VR Saji, secretary Aji K Philip, ICD supervisor Arathi Jagdish തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർ, അംഗൻവാടി ജീവനക്കാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. കട്ടപ്പന.